എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മടക്ക് സാനാണ്. ചായക്കടയിലൊക്കെ ആ കണ്ണാടി ചില്ലിൻ്റെ അകത്തിട്ട് വെച്ചേക്കുന്ന സംഭവമില്ലേ, മടക്ക് സാന്. നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ആ ഒരു സ്വീറ്റായിട്ടുള്ള ഐറ്റം. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കപ്പിൽ മൈദ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മടക്കുസാൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു യെല്ലോ കളറാണ്. കളറിന് വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം കുറേശ്ശായിട്ട് ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. മൈദ ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം അങ്ങ് കൂടിയിട്ട് കുഴഞ്ഞതുപോലെ വരും കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഇത് നല്ല രീതിയിൽ കുഴച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കയ്യിലൊന്നും ഒട്ടുന്നൊരു പരുവല്ല, പക്ഷെ നല്ല ലൂസിൽ തന്നെയാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. 1 കപ്പ് വെള്ളം എടുത്തതിൽ കാൽ കപ്പ് വെള്ളം അധികമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞ് വെള്ളം നോക്കി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിതൊരു അരമണിക്കൂർ ഇതിനെ അടച്ചു വെക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. മാവ് നല്ല രീതിയിൽ ഇപ്പോൾ ലൂസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല മയത്തിൽ കുഴച്ചെടുക്കുക അങ്ങനൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക, അത്ര മാത്രം മതി. എന്നിട്ട് നമുക്ക് ഈ മാവിനെ 6 ബോൾസായിട്ട് മാറ്റാം. ഇവിടെ ഞാൻ 6 ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇടിയപ്പം അപ്പം ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് അരിപ്പൊടി ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് എല്ലാ ഭാഗത്തോട്ടും ഇതങ്ങ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരു ബോൾ എടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തത്തില്ലേ, ആ രീതിയിൽ തന്നെ നമുക്കിതിനെ പരത്തിയെടുക്കണം. അപ്പോൾ നിങ്ങളിത് പരത്തിയെടുക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, മൈദ ഇട്ട് കൊടുക്കൽ, അരിപ്പൊടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചപ്പാത്തിയുടെയൊക്കെ ആ ഒരു വലിപ്പത്തിൽ തന്നെ നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒത്തിരി നൈസായിട്ടല്ല, എന്നാൽ ഒത്തിരി അങ്ങ് തിക്കായിട്ടുമല്ല. ചപ്പാത്തിയോ പരത്തിയെടുക്കുന്ന സെയിം രീതി തന്നെ അങ്ങ് പരത്തിയെടുക്കാം. അങ്ങനെ 6 ബോൾസിനെ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. ഇവിടെയെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കട്ടിംഗ് ബോർഡിലിട്ടാണ്. ഒരെണ്ണം കട്ടിംഗ് ബോർഡിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുക. നെയ്യ്ക്ക് പകരം നിങ്ങൾ എണ്ണ വേണേലും തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ആകത്തക്ക രീതിയിൽ നെയ്യ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് അരിപ്പൊടി തൂകിയിട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ അരിപ്പൊടി വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്ത അടുത്ത മാവുണ്ടല്ലോ, ആ മാവിനെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും നെയ്യ് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ പറഞ്ഞ പോലെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ 6 ലെയർ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കണം.
ഏറ്റവും മുകളിലായിട്ട് കുറച്ച് അരിപ്പൊടി മാത്രം വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് അതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഇതുപോലെ നമ്മൾ പരത്തുമ്പോൾ തന്നെ തന്നെ അങ്ങ് വലുതേ വലുതേ വരും കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തി പരത്തുന്ന കോല് വെച്ച് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലൊരു ഷേപ്പ് വേണമല്ലോ. അതുകൊണ്ട് ചപ്പാത്തി കോല് വെച്ച് നല്ല രീതിയിൽ നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് വേണം ഇതിനെ പരത്തിയെടുക്കാനായിട്ട്. ഒത്തിരി തിന്നായിട്ടല്ല, എന്നാൽ ഒത്തിരി കട്ടിക്കുമല്ല. ഇതുപോലെ ഇതിനെ പരത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഫോൾഡ് ചെയ്തെടുക്കണം. ഞാനിവിടെ കാണിക്കുന്ന രീതി വേണം ഇതിനെ മടക്കിയെടുക്കാനായിട്ട്. ഇതിനെ 4-5 പ്രാവശ്യം ഈ രീതിയിൽ ഇതിനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എഡ്ജ് ഭാഗം വരുമ്പം കൈ കൊണ്ട് അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അറ്റഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റി കഴിഞ്ഞിട്ട് ഒരു 2 ഇഞ്ച് നീളത്തിൽ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം അകം നല്ല ലെയർ ലെയറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. മൊത്തത്തിൽ എനിക്കിവിടെ ഒരു 11 പീസാണ് കിട്ടിയിരിക്കുന്നത്. 2 അറ്റഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. 11 പീസാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ചപ്പാത്തി പലക തന്നെ ബാക്കി നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ചപ്പാത്തിയുടെ കോല് വെച്ച് ഇതിനൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ മടക്ക് സാനിൻ്റെ വലിപ്പം എത്രയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം ഇതിനെ പരത്തിയെടുക്കാനായിട്ട് കേട്ടോ. അതല്ലെങ്കിൽ അങ്ങ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇത്രയും വലിപ്പത്തിൽ ഇത്രയും കനത്തിൽ പരത്തിയെടുത്താൽ മതി. എല്ലാം നമുക്ക് ഇതുപോലെ പരത്തിയെടുത്ത് വെക്കാം. ഇവിടെ എല്ലാം ഞാനിതുപോലെ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാനൊരു ഫ്രൈ പാനാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒത്തിരി അങ്ങ് തിളച്ച് ചൂടായി പോകേണ്ട ആവശ്യമില്ല. ഇളം ചൂടായി വരുമ്പോൾ തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഇതിനെ തിരിച്ച് മറിച്ച് ഇട്ട് സമയമെടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. സമയമെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. മടക്ക് സാധനം എന്ന് പറയുമ്പോൾ നല്ല ക്രിസ്പി ആണല്ലോ. അന്നേരം നല്ല ക്രിസ്പിയായിട്ട് കിട്ടണമെങ്കിൽ തീ കുറച്ചിട്ട് തിരിച്ച് മറിച്ചു ഇട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എത്രമാത്രം ഇത് ക്രിസ്പിയാണുള്ളത്. അതുകൊണ്ട് ഇത് തൊടുമ്പോൾ തന്നെ നല്ലാണ്ട് പൊടിഞ്ഞു വരും, നല്ല കിരികിരാന്നങ്ങ് പൊടിഞ്ഞു പോകും. ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കട്ടി കുറച്ചാണിത് പരത്തിയെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒട്ടും കട്ടിയില്ല കേട്ടോ. ഇനി നമുക്കിതിനെ പഞ്ചസാര ലൈനിയിൽ ഒന്ന് വിളയിച്ചെടുക്കണം. അതിനുവേണ്ടി ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അര കപ്പ് പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് നമുക്കിതിനൊന്ന് അലിയിച്ചെടുക്കാം. ഒരു നൂൽ പരുവമാകണം കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതിനെ തീ കുറച്ചിട്ട് തന്നെ നമുക്ക് ഒരു നൂൽ പരുവാക്കിയെടുക്കാം. പഞ്ചസാര ലൈനി ഇവിടെ ഒരു നൂൽ പരുവായിട്ടുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് നൂല് പോലെ വരണം. അതാണ് ഒരു നൂൽ പരുവാകുന്നത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മടക്ക് സാധനം ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിനെ ഈ പഞ്ചസാര ലൈനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്ത് നല്ല രീതിയിൽ പഞ്ചസാര ലൈനി ആവത്തക്ക രീതിയിൽ ഇങ്ങനെ മുക്കിയെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് അതങ്ങ് വെക്കുക. അങ്ങനെ എല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. മടക്ക് സാധനം എല്ലാം പഞ്ചസാര ലൈനിയിൽ ഞാൻ ചെയ്തെടുത്തിരുന്നു. അപ്പം നല്ലതായിട്ട് തണുത്ത് വന്ന് കഴിയുമ്പോൾ ഇതിലെ പഞ്ചസാര ഇതുപോലെ കോട്ട് ചെയ്തിരിക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ ഒരു നൂൽ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വൈറ്റ് കളറിൽ പഞ്ചസാര ലൈനി ആയിരിക്കത്തില്ല. അപ്പോൾ എൻ്റെ ശക്കലം കൂടെ ഒന്ന് ഒരു നുൽപ്പരുവാകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത്രയും അങ്ങ് വൈറ്റ് കളറ് ആകാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വൈറ്റ് കളറിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പഞ്ചസാര ഒരു നൂൽപ്പരുവാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക. നല്ലതായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം ടിന്നിലിട്ട് വെക്കുക. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല മധുരമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.